ഏറ്റവും മേത്തരമായത് നീ ഇതുവരെയും മറച്ചു വെച്ചുവോ? എന്തിനാ നീ ഇത്രയും നല്ലത് ഇത്രയും നാൾ മാറ്റിവെച്ചത്? ഇത്രയും നേരം എന്തിനാ നീ അത് ഒളിപ്പിച്ചു വെച്ചത്? ഈ ചോദ്യം പണ്ടൊരു വീട്ടിൽ യേശു ഒരു അത്ഭുതം ചെയ്തതിനെ തുടർന്ന് ഉയർന്നു വന്നതാണ്. ആ സന്ദർഭങ്ങൾ അറിയണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിച്ചാൽ മതി. കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കുന്ന വേളയിലാണ് ഈ പറയപ്പെട്ട ചോദ്യത്തിൻ്റെ പ്രസക്തി അവിടെ ഉടലെടുക്കുന്നത്. കാരണം വീട്ടുകാരൊരുക്കിയതൊക്കെയും സാധാരണപ്പെട്ട നിലയിലുള്ള വീഞ്ഞായിരുന്നു. പക്ഷേ പച്ചവെള്ളത്തിൽ നിന്നും യേശു ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ യേശു സൃഷ്ടിച്ച് നൽകിയതാകട്ടെ ഏറ്റവും മേത്തരമായതുമായിരുന്നു. നിങ്ങളുടെ കൈകളാൽ എന്തെല്ലാം ഒരുക്കിയാലും അതിനൊരു സാധാരണ നില മാത്രമേ കൈവരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ കർത്താവായ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യുമ്പോൾ അത് ഏറ്റവും മേത്തരമായിരിക്കും. ഏറ്റവും മികച്ചത് എന്നും അത് കർത്താവിൻ്റെ സിഗ്നേച്ചറിനാൽ മാത്രമാണ് വരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായത് അതിൻ്റെ തൊട്ടടുത്ത് യേശു ഉണ്ടായിരിക്കും. കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യത്തിന് ശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇവിടെ ലഭിക്കുന്നു. അത് ശ്രേഷ്ഠമായിരിക്കും. സാധാരണപ്പെട്ടത് ശ്രേഷ്ഠമാകും. കർത്താവായ യേശു ഒരു ടേണിംഗ് പോയിൻ്റാണ്. ക്രൂശ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് വെറുതെ വന്നു പോകാനല്ല. കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതോടുകൂടെ, കാൽവറി ക്രൂശിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങുന്നതോടുകൂടെ പിന്നീട് ഇങ്ങോട്ടേക്കുള്ളത് ആർക്കും പിടികിട്ടാത്തൊരു വലിയ കണക്കാണ്. കാരണം അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഉത്തരം എഴുതുന്നത് ദൈവമാകയാൽ ലോകത്തിലെ ഒരു ബുദ്ധിക്കും അതെങ്ങനെയായി തീരുമെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു വട്ടപൂജ്യത്തെ എടുത്ത് ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ പോലും ആ പൂജ്യത്തോടുകൂടെ ദൈവം ഒന്നാമനായി വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ മൂല്യം പത്തായി തീരുകയാണ്. ക്രൂശ് ഒരു പ്ലസ് ചിഹ്നമാണ്. എവിടെയും നിൻ്റെ ജീവിതത്തിൽ അധികമായി എനിക്ക് ചേർത്ത് തരാനാകുമെന്നാണ് കർത്താവിൻ്റെ കാൽവറി മരണം നിന്നോട് പറയുന്നത്. നീ ഇന്ന് പകൽ ഒരുപാട് തകർന്നും വേദനിച്ചുമാണ് എൻ്റെ വാക്കുകൾ കേൾക്കുന്നത്. പക്ഷേ കർത്താവായ യേശുവിൻ്റെ കാൽവറി ക്രൂശ് നിങ്ങളോട് പറയുന്നത്, ഏറ്റവും അധികമായത് എനിക്ക് നിൻ്റെ മേൽ ചേർത്ത് തരാൻ കഴിയും. ലോകത്താർക്കും മനസ്സിലാകാത്ത സൃഷ്ടികർമ്മങ്ങൾ, ലോകത്താർക്കും രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത അതിശയകരമായ രൂപാന്തരീകരണത്തിൻ്റെ സാക്ഷ്യങ്ങൾ, ഇതൊക്കെയും യേശു എന്ന പേരുമായി ബന്ധപ്പെട്ട് മാത്രം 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 നിൽക്കുന്നു. ഇന്നത്തെ ദൂത് കേൾക്കുന്നവർ കർത്താവായ യേശു എന്ന പേരുമായി ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിലൊക്കെയും നിങ്ങളുടെ ജീവിതത്തിനും അത്യപൂർവമായൊരു സാധ്യത ഇന്ന് പകൽ വന്നു ചേരുമെന്ന് ആദ്യമേ തന്നെ ഞാൻ പ്രവചിക്കുന്നു. ഇന്നത്തെ ദൈവാലോചന നിങ്ങൾക്കുള്ളതാണ്. അത് കേൾക്കാൻ ഞാൻ നിങ്ങളെ വിളിക്കുന്നു. ലോകത്തിൻ്റെ പല കോണുകളിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആലോചന കേട്ട് ബലപ്പെടുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് പകലും പരിശുദ്ധാത്മാവ് ശ്രേഷ്ഠമേറിയൊരു ദൂതാണ് നൽകുന്നത്. നമുക്കത് കേൾക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വചനമാണ് ഞാൻ മുഖവുരയിൽ ഉദ്ധരിച്ചത്. ശ്രേഷ്ഠമായത്, നല്ലത്, മികച്ചത്, മേത്തരമായത് നീ ഇതുവരെയും മാറ്റിവെച്ചുവല്ലോ. പല തരത്തിലുള്ളതിൻ്റെ നടുവിൽ ഏറ്റവും മികച്ചതായി തീരുവാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം ചുമ്മാ വന്നു ചേരുന്നതല്ല. എത്ര ഗതികെട്ടാലും നന്നാകാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നേ. എത്രയൊക്കെ ജീവിതത്തിൽ ഉയർച്ചകൾ വരുമ്പോഴും ഇതിനപ്പുറത്തോട്ട് ഇനിയും പോകണ്ട എന്നൊക്കെ കരുതി സ്വന്തം ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന എത്ര മനുഷ്യരുണ്ടെന്നറിയാമോ? നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള നാളുകളിൽ ഇനിയും മികച്ചതെന്ന് പറയുന്ന ഒരു പ്രതീക്ഷ, ഒരു സാധ്യത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു വീഞ്ഞായി തീരാനുള്ള അനുഗ്രഹത്തിലേക്ക് കർത്താവ് നിന്നെ ഏറ്റെടുക്കാൻ പോകുന്നു എന്നതിൻ്റെ ശുഭ സൂചനയാണത്. ദൈവത്തിൻ്റെ വചനം രൂപാന്തരങ്ങളുടെ ഗ്രന്ഥമാണ്. അത് മനുഷ്യരെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്, വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്, അന്തരീക്ഷങ്ങളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്, സാഹചര്യങ്ങളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും ആ ഉത്തരവാദിത്വവും ആ ദൗത്യവും വിശുദ്ധ കർത്താവ് തൻ്റെ തിരുവെഴുത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്താ ഞാനിങ്ങനെ പറയാൻ കാരണം? ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരുപാട് നാളുകളായി മനുഷ്യരിങ്ങനെ വന്നു പോവുകയാണ്. വന്നവരൊക്കെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ അവരാരും പിന്നീട് തിരിച്ചിറങ്ങി വരുന്നത് ആ രൂപത്തിലല്ല. ദൈവം നമ്മളെ എന്നും രൂപാന്തരങ്ങൾക്കും തൻ്റെ അതിശയകരമായ മാറ്റങ്ങൾക്കും വിധേയരാക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ യേശു വരുമ്പോൾ ആ വീട് പിന്നെ പഴയതായിരിക്കില്ല. നിങ്ങളുടെ ചിന്തകളിലേക്ക് കർത്താവ് ഇടപെടുമ്പോൾ ആ ചിന്തകൾ പിന്നെ നിരാശിതരായിരിക്കുകയില്ല. അത് അമാനുഷികമായ വിശ്വാസത്താൽ കാര്യങ്ങളെ നോക്കാൻ തുടങ്ങും. അത് പിന്നെ വേദനയുടെയും പരാതിയുടെയും വാക്കുകൾ പറയുന്നൊരു അധരത്തെ അല്ല, പകരം അത്ഭുതങ്ങളെ വിളിച്ചു പറയുന്നൊരു നാവിനെ നിങ്ങളുടെ മേൽ സൃഷ്ടിക്കും. അത് ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുവാൻ നിങ്ങളുടെ ആത്മമനുഷ്യനെ പ്രേരിപ്പിക്കും. അത് അത്ഭുതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിദിന കാഴ്ചകളാക്കി മാറ്റും. എൻ്റെ യേശു ഇതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. കർത്താവിൻ്റെ കരങ്ങളിൽ ഓരോ കാലത്തും ചെന്നുപെട്ട മനുഷ്യർക്ക് രൂപാന്തരങ്ങളുണ്ടായെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അതിൻ്റെ സമയമായിരിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അവന് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാണ് അവൻ്റെ ഭവനത്തിൽ നിന്നും അവൻ പുറത്താക്കപ്പെടുന്നത്. ആ കുഞ്ഞിനെ ദൈവമാണ് പിന്നെ തൻ്റെ കരങ്ങളിൽ ഏറ്റെടുക്കുന്നത്. ആ പൈതലിൻ്റെ പേര് മോശ എന്നായിരുന്നു. മൂന്ന് മാസം പ്രായമുള്ള ഒരു ജലനദിയിലൂടെ ഒഴുകി നടക്കുന്ന ആ കുഞ്ഞിൻ്റെ ആ ചെറുപേടകത്തെ ആ രാജ്യത്തെ ഭരണാധികാരിയുടെ പുത്രിക്ക് ഏറ്റെടുക്കുവാൻ കൊതി തോന്നി. അല്ല, ദൈവം അവളുടെ മനസ്സിൽ ആ കൊതിയെ അങ്ങ് നട്ടുപിടിപ്പിച്ചു. ദൈവം അവൾക്ക് വേണ്ടി അവളുടെ അവൾ അവൾ ദൈവം അവളെ ആ കടവിൽ കൊണ്ടുവന്നിട്ട് ആ കുഞ്ഞിനു വേണ്ടി ദൈവം അവളെ ആ നദിയിലേക്ക് ഇറക്കി. ആ പൈതലിനെ ഏറ്റെടുക്കുവാൻ, സ്വന്തം കുഞ്ഞിനെ പോലെ അതിനെ സ്നേഹിക്കുവാൻ തക്കവിധം ദൈവം ആ സ്ത്രീയുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തി. ഹൃദയങ്ങളെ ദൈവം രൂപാന്തരപ്പെടുത്തുന്നവനാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുമ്പോൾ അവിടെ രൂപാന്തരപ്പെടുന്നത് അവരുടെ ഹൃദയം മാത്രമല്ല, നിങ്ങളുടെ ജീവിതവും കൂടെയാണ്, നിങ്ങളുടെ സാഹചര്യങ്ങളും കൂടെയാണ്. ദൈവം തൻ്റെ ഒരു കരം കൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ ഹൃദയത്തെ തൊട്ടു, തൻ്റെ മറുകരം കൊണ്ട് മോശയുടെ ജീവിതത്തെയും തൊട്ടു. ഒരേ സമയം രണ്ട് സാഹചര്യങ്ങളെ ദൈവം സ്പർശിക്കുന്നു. എന്തിനാണ്? നമുക്ക് അതിനെ അനുകൂലമാക്കി മാറ്റാൻ. നിങ്ങൾക്കെതിരായി നിൽക്കുന്നത് ദൈവം അനുകൂലമാക്കും. നിങ്ങൾക്ക് പ്രതികൂലമായി തലവേദന സൃഷ്ടിക്കുന്നത് നിങ്ങൾക്ക് തല ഉയർത്തുന്നതിന് കാരണമാക്കി ദൈവം അതിനെ രൂപാന്തരപ്പെടുത്തും. ഒന്ന് പറഞ്ഞ്, രൂപാന്തരങ്ങൾ തുടരുന്നു, <laughs> രൂപാന്തരങ്ങൾ തുടരുന്നു. ഇന്നെൻ്റെ ജീവിതത്തിലും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. കർത്താവേ ആരാധന, ഹല്ലേലൂയ. ദൈവം ഒരിക്കൽ ഒരു ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടൊരു പൈതലിനെ ഏറ്റെടുത്തു. അവൻ്റെ പേര് യാക്കോബ് എന്നായിരുന്നു. ഭവനത്തിൽ നിന്നും അവൻ വല്ലാത്തൊരു സാഹചര്യത്തിൽ ഓടിയ പൈതലാണ്. പക്ഷേ ദൈവമാ കൗമാരം കഴിഞ്ഞ് യൗവനദശയിലേക്ക് കയറുന്ന പൈതലിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയാണ്. അന്നു മുതൽ അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദാഹിക്കുവാൻ തുടങ്ങി. ഒടുവിൽ അത് നൽകി ദൈവം അവനെ ആദരിക്കുകയും അവനെ ദൈവം ഉയർത്തുകയും ചെയ്തു. ഏത് ജീവിത കാലഘട്ടത്തിലും മനുഷ്യർ ഭൂമിയിൽ പാർക്കുന്ന ഏത് സമയത്തും ദൈവത്തിൻ്റെ രൂപാന്തരങ്ങൾ തുടരുന്നു. ഇന്ന് പകലും അത് സംഭവിക്കുന്നു. ഈ നേരത്തും അത് സംഭവിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആയിരിക്കുകയില്ല ഈ ശുശ്രൂഷ കഴിയുമ്പോൾ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ആയിരിക്കുകയില്ല ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം മിഴി തുറക്കുമ്പോൾ. കാരണം ഏത് നിമിഷവും ഏത് വിധേനയും നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുവാൻ ദൈവം ഇറങ്ങി വന്നെന്നിരിക്കാം. ഒരത്ഭുതത്തിൻ്റെ തൊട്ടരികിലാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രതിസന്ധികളെ എടുത്തു കളഞ്ഞിട്ട് നിങ്ങളെ ആദരിക്കുന്ന ഒരു സമയത്തിലേക്ക് ദൈവം നിങ്ങളെ പിടിച്ച് കയറ്റാൻ അധിക നേരമൊന്നും വേണ്ട. ഒരു വലിയ മാറ്റം അത് സംഭവിക്കുവാൻ പോവുകയാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ ഏത് കാലത്തും വന്ന മനുഷ്യർക്ക് രൂപാന്തരപ്പെടാൻ കഴിയുമെങ്കിൽ നമുക്കും രൂപാന്തരപ്പെടാം. മാത്രമല്ല, ദൈവം വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഈ പറയപ്പെടുന്ന മോശയുടെ കരങ്ങളിൽ ഒരു വടിയെത്തി. ആ വടിയെ ദൈവം ഒരിക്കൽ താഴെയിടാൻ പറഞ്ഞു. മോശ വടി താഴെയിട്ടപ്പോൾ അത് വിഷമുള്ളൊരു വലിയ സർപ്പമായി എഴുന്നേൽക്കുവാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് മോശ ഭയപ്പെട്ടു. ദൈവം പറഞ്ഞു, അതിൻ്റെ വാലിന്മേൽ പിടിക്കുക. ആ വാലിന്മേൽ പിടിച്ച മാത്രയിൽ അത് പഴയ വടിയായി തീർന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന് ഏത് വസ്തുവിനെയും രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഏത് അവസ്ഥയെയും രൂപാന്തരപ്പെടുത്താൻ കഴിയും. വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്നതിന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തുന്നതിന് ഒരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. മാത്രവുമല്ല, ഒരിക്കൽ ഒരു മനുഷ്യൻ നടന്നു പോകുന്ന വഴിയിൽ അവൻ്റെ നേരെ അവനെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ വന്നു. അവൻ്റെ കരങ്ങളിൽ ആ നേരം മാരകായുധങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ആ പെരുവഴിയിൽ അവന് കിട്ടിയത് വേട്ടയാടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു കഴുതയുടെ പച്ച താടിയെല്ലാണ്. അതേതാനും മണിക്കൂറുകൾക്ക് പുറകിൽ അത് അവിടെ ആക്രമിക്കപ്പെട്ട ഒരു മൃഗമാണ്. മാ അതിൻ്റെ മാംസം അതിനെ വേട്ടയാടിയ മൃഗങ്ങൾ തിന്നു. അവശേഷിച്ച ചെറിയ ചെറിയ മാംസക്കഷ്ണങ്ങൾ ആകാശത്തിലെ കഴുകന്മാരും കാക്കകളും വന്ന് കൊത്തി തിന്നു. അവശേഷിച്ച ചെറിയ മാംസത്തിൻ്റെ ഏറ്റവും പൊടിപ്പുകൾ അതുവഴി പോയ ഉറുമ്പുകൾ തിന്നു. അങ്ങനെ കടിച്ചു കീറുന്ന മൃഗങ്ങളും പറക്കുന്ന പക്ഷികളും നിലത്തൂടെ സൂക്ഷ്മമായി സഞ്ചരിക്കുന്ന ചെറിയ ജീവികളും അപ അപഹരിച്ചതിൻ്റെ എല്ലാം ബാക്കിയായി അതാ പെരുവഴിയിൽ കിടക്കുമ്പോൾ സാംസൺ എന്ന് പറയുന്ന, ശിംശോൻ എന്ന് പറയുന്ന ദൈവത്താൽ നിയോഗിതനായിരിക്കുന്ന മനുഷ്യൻ്റെ കരങ്ങളിൽ ആ അസ്ഥിക്കഷ്ണം ചെല്ലുകയാണ്. ഉന്നതന്മാർ കൈവെടിയുമ്പോൾ, പോരടിക്കുന്നവർ നേടിയിട്ട് ഇട്ടിട്ട് പോകുമ്പോൾ, അവസാനം വന്നു പോകുന്നവരും ചൂഷണം ചെയ്തിട്ട് കടന്നു കളയുമ്പോൾ നമ്മളെ ഏറ്റെടുക്കുന്ന ഒരു കർത്താവിൻ്റെ കരമുണ്ട്. സാംസന്റെ കരങ്ങളിൽ കെട്ടിയ ആ കഴുതയുടെ പച്ചത്താടിയല് പോലെ ഉന്നതരും ചുറ്റുപാടുള്ളവരും വേട്ടയാടുന്നവരുമെല്ലാം നമ്മളിൽ നിന്നും പിടിക്കാവുന്നതും എടുക്കാവുന്നതും എല്ലാം എടുത്തിട്ട് പോയി കഴിയുമ്പോൾ ഇനിയും ഈ വെയിലേറ്റ് ഈ പെരുവഴിയിൽ ഒതുങ്ങിപ്പോകുന്ന, ഉണങ്ങിപ്പോകുന്ന, കേവലം ഈ മണ്ണോട് ലയിച്ചു ചേരുന്ന ഒരു ഭാവിയെ ഇനി ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ച് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വരും, ദൈവത്തിൻ്റെ ശക്തി വഹിക്കുന്ന ഒരാൾ. ആമേൻ. ദൈവത്തിൻ്റെ അഭിഷേകം വഹിക്കുന്ന ഒരാൾ നിന്നെ ആ മനുഷ്യൻ്റെ കരങ്ങളിൽ കയറ്റി കൊടുത്തിട്ട് ദൈവം ഒരു ചരിത്രമാക്കി മാറ്റും. ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ. ബൈബിളിൽ ആനക്കൊമ്പുകൾ ചരിത്രം സൃഷ്ടിച്ച സംഭവങ്ങളൊന്നും എഴുതിയിട്ടില്ല. ബൈബിളിൽ സിംഹത്തിൻ്റെ പല്ലുകൾ വൻ ചരിത്രങ്ങളെ സൃഷ്ടിച്ചതായ ഏടുകളൊന്നുമില്ല. പുലിനഖങ്ങൾ വൻ കാര്യങ്ങൾ ചെയ്ത ഏടുകളൊന്നുമില്ല. പക്ഷേ കഴുതയുടെ പച്ചത്താടിയിൽ ചരിത്രം സൃഷ്ടിച്ചതായ ഒരു മഹത്തായ സംഭവത്തെ ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ഒന്നേ ഒന്ന് മാത്രം. ഏത് നഷ്ടപ്പെട്ടു പോയ വസ്തുവിനെയും, ഏത് പ്രതീക്ഷ, ഏത് ജീവൻ, ഏത് മാംസളമായത് അറ്റുപോയ വസ്തുവിനെയും തൻ്റെ കരങ്ങളിൽ കിട്ടുമ്പോൾ അതിനെ മഹത്തരമാക്കി രൂപാന്തരപ്പെടുത്താൻ എനിക്കാകുമെന്നുള്ള ദൈവത്തിൻ്റെ നിലപാടിൻ്റെ അടയാളമായിട്ടാണ് ദൈവം അതിനെ മാറ്റിയത്. നിങ്ങൾ തോറ്റവരാകാം, എല്ലാവരാലും കൈവിടപ്പെട്ടവരാകാം, സ്വന്തം സ്വപ്നങ്ങൾ പോലും നിങ്ങളെ നോക്കി ഇപ്പോൾ പല്ലിളിച്ച് ചിരിക്കുന്നുണ്ടാകാം. എവിടെയൊക്കെയോ നിങ്ങൾക്കുണ്ടായിരുന്ന ചൈതന്യം നഷ്ടപ്പെട്ടതിനാൽ ചേതനയറ്റവനെ പോലെ നീ ഈ ദൂത് കേൾക്കുവാൻ ഇപ്പോൾ ഉണങ്ങിപ്പോയൊരവസ്ഥയിലായിരിക്കാം ആയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ദൈവം എൻ്റെ വാക്കുകളാൽ നിന്നെ തൻ്റെ കരങ്ങളിൽ ഏറ്റെടുക്കുകയാണ്. ഇതൊരു പുതിയ തുടക്കമായി മാറും. ഇവിടെ നിന്നും ഒരു പുതിയ ചലനം ആരംഭിക്കും. ഒരു ചരിത്രത്തെ ദൈവം മെനയാൻ തുടങ്ങും. നിങ്ങൾക്ക് വന്നതായ വേട്ടകളല്ല, നിങ്ങളിലൂടെ ദൈവം വേട്ട നടത്താൻ പോകുന്നു. ഹോ ജീസസ്, ഹല്ലേലൂയ. ഈ വാക്ക് എത്ര പേർ കേട്ടു? കഴുത, അത് വേട്ടയാടപ്പെട്ട മൃഗമാണ്. അത് വേട്ടയാടപ്പെട്ടു. അതിനെ മൃഗങ്ങൾ തിന്നു, പക്ഷികൾ അതിനെ ഭക്ഷിച്ചു, ഉറുമ്പുകൾ അതിനെ അരിച്ചു പറക്കി. വേട്ട തീർന്നു. വലിയവൻ മുതൽ ചെറിയവൻ വരെ വേട്ടയാടി അവസാനത്തെ അവശേഷിപ്പിനെ ആർക്കും വേണ്ടാതെ അത് ഇട്ടിട്ട് പോകുമ്പോൾ അതിനിയും പച്ചമണ്ണിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ പച്ചത്താടിയല്ല് ആ പെരുവഴിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ശോകമുഖമായിരിക്കുന്ന അതിൻ്റെ ആ അവസ്ഥയെ ദൈവം ഏറ്റെടുക്കുകയാണ്. വേട്ടയാടപ്പെട്ടവനെ ഒരു വേട്ടയ്ക്ക് ദൈവം ആയുധമാക്കി തീർക്കുന്ന അത്യപൂർവമായിരിക്കുന്നൊരു രൂപാന്തരീകരണത്തിൻ്റെ ദൃശ്യം നമ്മളിവിടെ കാണുന്നു. സാംസന്റെ കയ്യിൽ ചരിത്രം സൃഷ്ടിക്കുവാൻ ദൈവം കൊടുത്തത് ഇരുവായ്ത്തലയുള്ളൊരു വാളല്ല, മൂർച്ചയുള്ളൊരു കുന്തമല്ല, കല്ലയും കല്ലും കവണയുമല്ല, തീപ്പന്തമല്ല. ദൈവം അന്നാ മനുഷ്യൻ്റെ കരങ്ങളിൽ കൊടുത്തത് വേട്ടയാടപ്പെട്ട മൃഗത്തിൻ്റെ താടിയല്ല്. എന്താ ഈ പറയുന്ന ദൂതിൻ്റെ അർത്ഥം? വേട്ടയാടപ്പെട്ടവനെ കൊണ്ട് തന്നെ ദൈവം വേട്ട ആരംഭിക്കുന്ന ചരിത്രം തുടങ്ങുന്നു. നിങ്ങളുടെ ലൈഫിലെ രൂപാന്തരീകരണത്തിൻ്റെ അടുത്ത ചരിത്രം ആരംഭിക്കുന്നതിൻ്റെ കാഹളമാണ് നിൻ്റെ കാതിൽ നീ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം അത് ചെയ്യാൻ പോവുകയാണ്. ശിംശോൻ്റെ കൈകളിലൂടെ ദൈവം അത് തുടങ്ങി. കൊന്നൊന്ന് കൊന്ന് രണ്ടെന്ന് പറഞ്ഞ് പത്ത് മൂവായിരം ശത്രുക്കളെ കൊന്നൊടുക്കി അന്ന് താനൊരു ജയചരിത്രം സൃഷ്ടിച്ചു. അതെ, ദൈവത്തിനൊരു വസ്തുവിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഒന്നുകൂടെ, ദൈവത്തിനൊരു വസ്തുവിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഇവിടെയും കൊണ്ട് ആ ഭാഗവും നിർത്താമെന്ന് ഞാൻ കരുതുന്നു. വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്നത്, വസ്തുവിനെ രൂപാന്തരപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ദൈവം രൂപാന്തരപ്പെടുത്തിയ ഒട്ടനവധി സാഹചര്യങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ദൈവം രൂപാന്തരപ്പെടുത്തിയ സ്വഭാവങ്ങളെ ബൈബിൾ അടയാളപ്പെടുത്തുന്നു. അതിലൊന്ന് പണ്ട് ദാനിയേൽ പ്രവാചകൻ എറിയപ്പെട്ട സിംഹക്കുഴിയിലെ സിംഹങ്ങളുടെ മനസ്സാണ്. പട്ടിണി കിടക്കുന്നതും വയറു നിറഞ്ഞ് കിടക്കുന്നതുമായ സിംഹം സിംഹമാണ് എങ്കിൽ ആ കുഴിയിലേക്ക് ചെല്ലുന്നവൻ തിരിച്ചു വരുന്നത് സംശയമാണ്. പട്ടിണി കിടന്നാലും വയറു നിറഞ്ഞ് കിടന്നാലും തൻ്റെ താവളത്തിലേക്ക് വരുന്ന ഒരു ഇരയെ അത് തൊടാതെ പോവുകയില്ല. പക്ഷേ അന്നതല്ല അവിടെ സംഭവിച്ചത്. സിംഹങ്ങൾ പച്ചമാംസം വെറുത്തൊരു രാത്രിയുണ്ടെങ്കിൽ, അത് മാംസം തിന്നുന്നില്ല എന്ന് ഭൂമണ്ഡലത്തിൽ തീരുമാനിച്ചൊരു ദിവസമുണ്ടെങ്കിൽ അത് ദാനിയേൽ സിംഹക്കുഴിയിൽ വീണ രാത്രിയായിരുന്നു. പിറ്റേന്ന് രാവിലെ രാജാവ് അടക്കം ചെന്ന് നോക്കുമ്പോൾ അവരൊരു കാഴ്ച കണ്ടു. ദാനിയേൽ വളരെ സുഖമായി കിടന്നുറങ്ങുകയാണ് സിംഹത്തിൻ്റെ രോമങ്ങളുടെ ഇടയിൽ. നൂറുകണക്കിന് ചോരപ്പാടുകൾ വീണ ഒരു കുഴി, പതിനായിരക്കണക്കിന് ദുരന്തപൂർണമായിരിക്കുന്ന നിലവിളികൾ ഉയർന്ന ഒരു മൃഗത്തിൻ്റെ കൂട്, നിഹിതന്മാരുടെ നിലവിളികളാലും പ്രാണവേദനയിലായിപ്പോയവരുടെ അങ്കലാപ്പുകളാലും ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾക്ക് ദുരൂഹതകൾക്ക് സാക്ഷിയായിരിക്കുന്ന ഒരു വല്ലാത്ത കഷ്ടകാലത്തിൻ്റെ കൂടിനകത്തേക്കാണ് ദാനിയേൽ എറിയപ്പെടുന്നത്. ഇവിടെ എന്ത് സംഭവിക്കും? കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവത്തോടുള്ള സ്നേഹത്താൽ സ്പന്ദിച്ച മനുഷ്യൻ്റെ ഹൃദയത്തെയും കരളിനെയും ഈ ക്രൂരമൃഗം തിന്നുവോ എന്നൊരു ചോദ്യമാണ് ഇവിടെയുള്ളത്. ദൈവത്തിൻ്റെ സ്വപ്നങ്ങളും പരിശുദ്ധൻ്റെ ജ്ഞാനരഹസ്യങ്ങളും കണ്ട ദാനിയേലിൻ്റെ തലച്ചോറിനെ സിംഹം ആഹാരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെയുള്ളത്.
ഇല്ല, ആ കരങ്ങൾ ഇനിയും പാനപാത്രങ്ങളെ എടുക്കും. ആഹാ, ഇനിയും ആ അധരം സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കും. ഇനിയും ആ മനുഷ്യൻ്റെ കണ്ണുകൾ പൂർവകാലങ്ങളിൽ വെളിപ്പെടാൻ പോകുന്ന, ഭാവികാലങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്ന ദൈവിക മാർമിക രഹസ്യങ്ങളെ ഇനിയും ദർശിക്കും. സ്വപ്നങ്ങൾ അവസാനിക്കുന്നില്ല, നിയോഗങ്ങൾ ആ തീരുന്നില്ല. ഒരു സിംഹവും അതിനെ തിന്നു കളയത്തില്ല. ഒരു ക്രൂരമൃഗത്തിൻ്റെയും വയറ്റിലത് ആഹാരമായി പോകത്തില്ല. അന്ന് രാത്രി ദൈവം ഒരു കാര്യം ചെയ്തു, സിംഹത്തിൻ്റെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്തു. ആമേൻ. ഓ, ദാനിയേൽ എന്ന ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൽ അടുത്ത അത്ഭുതത്തിൻ്റെ ചരിത്രം എഴുതപ്പെട്ടു. ദൈവം ഏത് സിംഹത്തിൻ്റെയും സ്വഭാവത്തെ തിരിക്കും. ഏത് കടിച്ചു കീറുന്ന ചെന്നായും നിന്നോട് ഇണങ്ങും. നിന്റെ ഭവനത്തിൽ നിന്നെ വേട്ടയാടുന്ന മനുഷ്യരുണ്ടാകും. നിന്നെ ബ്രൂട്ടലി അറ്റാക്ക് ചെയ്യുന്ന, വാക്കാലും ശാരീരികമായും നിങ്ങൾക്ക് നേരെ യാതൊരു മനുഷ്യത്വവുമില്ലാതെ പെരുമാറുന്നവരുടെ നടുവിലായിരിക്കും നിങ്ങൾ നീ ജീവിക്കുന്നത്. ഈ ദൂത് നിങ്ങൾക്കുള്ളതാണ്. ദൈവം രൂപാന്തരങ്ങളെ സൃഷ്ടിക്കും. ഏത് ക്രൂരമൃഗത്തെയും നിങ്ങളുടെ ഇണങ്ങിയ നല്ലൊരു പെറ്റാക്കി മാറ്റുന്ന നിലയിൽ ദൈവം മനുഷ്യ സ്വഭാവങ്ങളെ രൂപാന്തരപ്പെടുത്താൻ മതിയായവനാണെന്ന് ഞാൻ പ്രവചിക്കുന്നു. നിങ്ങളെ നോക്കി നിൻ്റെ ലൈഫിൽ അത് സംഭവിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തി, വ്യക്തികളെ രൂപാന്തരപ്പെടുത്തി, സ്വഭാവങ്ങളെ രൂപാന്തരപ്പെടുത്തി, സാഹചര്യങ്ങളെ രൂപാന്തരപ്പെടുത്തി. ഇനി എന്താണ് രൂപാന്തരപ്പെടേണ്ടത്? കർത്താവേ, അതെൻ്റെ ജീവിതമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. യേശുവേ, എനിക്കത് തരണമേ. ഈ ഭൂമിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു ജീവിതം കർത്താവ് നിനക്ക് തരും. യേശു അത് തന്നു എന്നാരും പറയുന്ന നിലയിൽ അതിനകത്ത് അംഗീകാരത്തിൻ്റെ കയ്യൊപ്പ് കർത്താവ് ഇട്ടിരിക്കും. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു എന്ന് ആയിരങ്ങൾ പറയട്ടെ നിങ്ങളെ നോക്കി. ആ നിലയിൽ ഒരു വലിയ രൂപാന്തരത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം ഒരു നാൾ വരുമെന്നുള്ളൊരു വാക്ക് പറഞ്ഞല്ല ഇന്നത്തെ ദൂത് ഞാൻ അവസാനിപ്പിക്കുന്നത്. യേശു വന്നതിൻ്റെ ജീവിതത്തിൽ അത് ഓൾറെഡി ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ലൈഫിലെ ആ ചേഞ്ച് ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. നിങ്ങൾ പ്രോസസ്സിങ്ങിനകത്താണ്. ഇനിയും നിങ്ങൾക്ക് ആ പഴയ പാല് വേർതിരിക്കാൻ കഴിയുകയില്ല. അതിനകത്തു ഇനി വെണ്ണ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടെത്താം. കാരണം അത് ഉറയൊഴിച്ച് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് ഫെർമെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇനിയും പഴയതിനെ വേർതിരിക്കുക സാധ്യമല്ല. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഏറ്റവും മികച്ച പാലിനേക്കാൾ വിലയുള്ള മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റ് കിട്ടും എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പഴയതില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നു. നിന്റെ നാണക്കേടുകൾ ഇനി എവിടെ? തപ്പിയാലും കിട്ടത്തില്ല. നിന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ കഥകൾ എവിടെ? ഇനി അത് തപ്പിയാലും കിട്ടത്തില്ല. പകരം മഹത്വപൂർണമായിരിക്കുന്ന ആവേശം നുരച്ചു പൊന്തുന്ന ആഹ്ലാദത്തിൻ്റെ ഭാവി കാലങ്ങൾ ഇനിയും ഏറെ നിന്നിൽ നിന്നും ആർക്കും അടർത്തിയെടുക്കാൻ കഴിയും. അത്രമാത്രം ശ്രേഷ്ഠമായതിലേക്ക് പരിശുദ്ധൻ്റെ കരങ്ങൾ നിന്നെ ട്രാൻസ്ഫോം ചെയ്യുകയാണ്. നീ മേത്തരമായത് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യോഹന്നാൻ രണ്ട് പത്ത്. ആമേൻ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്താം. ഒന്നാമത്തെ കാര്യം, അനുഗ്രഹീതമായൊരു ജീവിതം നിനക്ക് വരും, അത് കർത്താവ് നിനക്ക് തരും. ഒരാമേൻ പറഞ്ഞാട്ടെ. രണ്ടാമത്തെ കാര്യം, നിന്റെ ജീവിതത്തെ സമൃദ്ധിയുടെ പാണ്ഡികശാലയാക്കി ദൈവം മാറ്റും. ഇന്ന് വരെ കാണാത്തത് അതിനകത്ത് ഒരുക്കുമെന്ന് കർത്താവ് പറയുന്നു. കാരണം നീ യേശുവിനെ കൈക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ദൂതിലേക്ക് കടക്കുന്നതിന് ഒരു വാക്കുകൂടെ ഞാൻ പറയാം. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാൻ, സമൃദ്ധിയായി ഉണ്ടാകാനാണ്. അപ്പോൾ തരുന്നതൊന്നും ചെറിയ അളവിലല്ല, സമൃദ്ധമായ അളവിലാണ്. നിന്റെ അളവ് പാത്രമാണ് നീ നേടുന്ന ദാനത്തിൻ്റെ മാനദണ്ഡം. ചോദിക്കുന്നവന് കൂടുതൽ കിട്ടും, വിശ്വസിക്കുന്നവൻ കൂടുതൽ പ്രാപിക്കും, യാചിക്കുന്നവൻ കൂടുതൽ നേടും. അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയപ്പെടാതെ നിൽക്കാതെ അവകാശമാക്കാൻ ആഗ്രഹിക്കുന്നതിനോളം അളവിനായി ദൈവം മുമ്പാകെ നിങ്ങളുടെ പാത്രങ്ങളെ ഈ മണിക്കൂറുകളിൽ നിരത്തി വെക്കുക. പകർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ, തീരുന്നില്ല, അത് തുടരുന്നേ ഉള്ളൂ. ഒന്നുകൂടെ, പകർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് തീരുന്നില്ല. നമുക്കൊരു ഉത്തരം കൂടെ പറഞ്ഞു നിർത്താം. കാനായിലെ കല്യാണ വീട്ടിലെ വിരുന്നുവാഴി, കേറ്ററിംഗ് മുതലാളി മുതലാളി വന്ന പയ്യനോട് ചോദിക്കുക, എടാ കൊച്ചനെ, നീ നല്ലത് ഇത്രയും നാൾ, ഇത്രയും നേരം നീ സ്വയംഭ സാധനം മേത്തരമായത് ഇത്രയും നേരം നീ എന്താടാ പാത്തു വെച്ചേ? നീ അത് പാത്തു വെച്ചല്ലോ, നീ അത് അത് സൂക്ഷിച്ചു വെച്ചല്ലോ. എല്ലാവരും ആദ്യം നല്ലത് കൊടുത്തിട്ട് തലയ്ക്ക് മത്ത് പിടിച്ച് കഴിയുമ്പോൾ ചുമ്മാ വെള്ളം ചേർത്തൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ നീ അങ്ങനല്ല ചെയ്തത്. അതിൻ്റെ ഉത്തരമുണ്ട്. പൊന്നുചേട്ടാ, എന്നോടൊന്നും തോന്നല്ലേ, മേത്തരമായത് ഇതുവരെയും മറച്ചു വെച്ചത് ഞാനല്ല, എൻ്റെ തമ്പുരാനാണ്, എൻ്റെ കർത്താവാണ്. ഈ ഒരു ഉത്തരം ഇന്ന് പതിനായിരങ്ങളുടെ ജീവിതത്തിൻ്റെ മറുപടിയായി വരാൻ പോവുകയാണ്. ഇത്രയും നല്ലത് എവിടെയായിരുന്നു? എനിക്ക് വേണ്ടി ഇത്രയും നല്ലത് മറച്ചു വെച്ചത് എൻ്റെ യേശുവാണ്. എനിക്ക് വേണ്ടി ഇതുപോലൊരു നല്ല ജീവിതം ഒരുക്കി വെച്ചത് എൻ്റെ കർത്താവാണെന്ന്. ഞാനല്ല. എൻ്റെ ജീവിതം എന്നേ തീർന്നു പോയതാ, എൻ്റെ കരുതലുകൾ എന്നേ ശൂന്യമായതാ, എനിക്കുണ്ടായിരുന്നതൊക്കെ എന്നേ നഷ്ടപ്പെട്ടതാ. അതിനപ്പുറത്ത് ഇന്നീ കാണുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ കണ്ടെത്തലല്ല, അത് ഞാൻ വെട്ടിപ്പിടിച്ചതല്ല, അത് ഞാൻ നേടിയെടുത്തതല്ല. കൃപ തോന്നി ഒരുവൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത രൂപാന്തരീകരണത്തിന്റെ റിസൾട്ടാണത്. അത് കേവലം ഒരു നിമിഷത്തേക്ക് മാത്രമല്ല, ഇന്ന് ഞാൻ നേരിടുന്ന എൻ്റെ ജീവിതത്തിൻ്റെ നൂറ് ആവശ്യങ്ങളുടെ മുൻപിൽ, ഇന്ന് പകലുള്ള എൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിൻ്റെ മുൻപിൽ ആ മേത്തരമായത് പിന്നെയും എനിക്ക് വേണ്ടി അവിടുന്ന് കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ള അചഞ്ചലമായ വിശ്വാസം എനിക്ക് എൻ്റെ പ്രാണനാഥനായ എൻ്റെ യഹോവ ഈരയായ എൻ്റെ യേശുവിൽ എനിക്കുണ്ട്. കരുതും. കുഞ്ഞിൻ്റെ കരം പിടിച്ച് മോറിയാമലയുടെ മണ്ണിലേക്ക് നടന്നു കയറുമ്പോൾ ചങ്കുലയ്ക്കുന്ന ഹൃദയത്തിന്റെ നെരിപ്പോടുകളിൽ ആയിരം തീജ്വാലകൾ ഉയർത്തുന്നൊരു വാക്ക് പലതവണ അബ്രഹാം കേട്ടു. അപ്പേ, എവിടെയാണ് യാഗമൃഗം? അന്ന് ആ കുഞ്ഞിന്റെ കരത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ മുറുകെ പിടിച്ചൊരു അപ്പൻ പറഞ്ഞ വാക്ക് ഇന്ന് നിന്റെ കണ്ണിൽ നോക്കി ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, യഹോവ കരുതിക്കൊള്ളും, ദൈവം കരുതിക്കൊള്ളും. വിളിച്ചിറക്കിയത് ദൈവമാണെങ്കിൽ, നടത്തുന്നത് കർത്താവാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നത് യേശുവിനോടാണെങ്കിൽ, അവൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഈ സമയവും നിന്റെ പ്രതീക്ഷ കർത്താവിലാണെങ്കിൽ നോക്കിക്കൊള്ളും, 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 നോക്കിക്കൊള്ളും. മേത്തരമായത് കരുതിയത് ഞാനല്ല, യേശുവായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വാക്കൊന്നുകൂടെ പറയാം. എനിക്ക് വേണ്ടി മേത്തരമായത് കരുതിയത് ഞാനല്ല, യേശുവാണ്. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളങ്ങ് എങ്ങനെ സ്തുതിക്കാതിരിക്കും? എങ്ങനെ അങ്ങയുടെ തിരുനാമത്തിൽ ഞങ്ങൾ നന്ദി പറയാതിരിക്കും? ഞങ്ങളോട് അരുളി ചെയ്ത ദൈവാലോചനയുടെ അതിശക്തമായ സ്വരത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ആ രൂപാന്തരീകരണം അത് അതുല്യമാം വിധം ഞങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. സ്തോത്രം. അടുത്തുണ്ടായിരുന്നെങ്കിൽ, ഒരു മനുഷ്യരൂപത്തിൽ കർത്താവെ അങ്ങ് എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ, ഈ ഭൂമിയിൽ ഏതൊരു സ്നേഹം നിറഞ്ഞ ഹൃദയത്തെക്കാളും ഉപരി ഞാൻ എന്നെ നിനക്കായി നൽകി ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കുമായിരുന്നു. അത്രമാത്രം എൻ്റെ മനസ്സിനകത്ത് എൻ്റെ യേശുവെ അങ്ങ് സമാധാനവും സന്തോഷവും നിറച്ചിരിക്കുന്നു. ഇന്നെൻ്റെ വാക്കുകളെ കേട്ടിരിക്കുന്ന മക്കൾക്ക് ഓരോരുത്തർക്കും അങ്ങയിലുള്ള അചഞ്ചലമായ വിശ്വാസം ഉറപ്പിച്ചു കൊടുത്തിരിക്കയാൽ നന്ദി. ഞാനിവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകൾക്കും ഞങ്ങൾ കോടാനുകോടി സ്തോത്രം പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. സന്തോഷമായില്ലേ? കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് സമയം ലൈവിൽ വരണമെന്നുണ്ട്. ഒരു അവസരം കിട്ടിയില്ല, ഞാനത് മറന്നിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് നേരം ഇരിക്കാം. ഈ ദിവസങ്ങളിൽ വരുന്ന കമൻറ്റുകൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ അതൊരു പത്തായിരത്തി നാനൂറോളം കമൻറ്റുകൾ ഞങ്ങളിപ്പോൾ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അത് പ്രെയർ ചെയ്യാൻ വേണ്ടി.
തിങ്കളാഴ്ചകളിൽ ഇവിടെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് പ്രെയർ പ്രത്യേകമായിട്ട് നടക്കുന്നുണ്ട്. അതിലൊക്കെ ഇവിടെ വരുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച KOTTAYAM ത്തും കൂത്താട്ടുകുളത്തും നമുക്ക് ആരാധനകളുണ്ട്. KOTTAYAM ത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് ഈ മാസത്തെ ആരാധന നടക്കുന്നത്. കൂത്താട്ടുകുളത്ത് ആരാധനയുണ്ട്. കൂത്താട്ടുകുളത്ത് നമ്മളുടെ ജംഗ്ഷനിൽ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബറോഡ ബാങ്കുണ്ട്. ആ ബാങ്കിൻ്റെ തൊട്ട് മുകളിലത്തെ ബിൽഡിങ്ങിലാണ് നമ്മുടെ കൂത്താട്ടുകുളത്തെ ചർച്ചിലെ ആരാധന നടക്കുന്നത്. ഈ കൂട്ടായ്മകളിലേക്ക് ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ധാരാളമായി വർഷിക്കപ്പെടുമാറാകട്ടെ. ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഇത് പരിചയപ്പെടുത്താനും മറക്കരുത്. Okay, God bless you. Amen.